നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ബോർഡർ ഗാവാസ്കർ ട്രോഫിയിലെ മൂന്നാം ടെസ്റ്റ് മത്സരം ബ്രിസ്ബെയിനിൽ പുരോഗമിക്കുകയാണല്ലോ. ഗാബയിൽ രണ്ടാം ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ? കളി India കൈവിട്ട് കഴിഞ്ഞോ ഇപ്പോഴേ? അതല്ല ഓസ്ട്രേലിയ മികച്ച രൂപത്തിൽ പിടിമുറുക്കിയെങ്കിലും നാളെ Team India തിരിച്ചു വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ജസ്പ്രീത് Bumrah യെ കൂടാതെ ഒരു മികച്ച വിക്കറ്റ് ടേക്കർ ഇന്ത്യക്കില്ല എന്നുള്ളതാണോ പ്രശ്നം? ഇന്ത്യൻ ബൗളിങ്ങിൻ്റെ ഡെപ്ത് ഡെപ്തില്ലായ്മ ഇന്ന് എക്സ്പോസ്ഡ് ആയോ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ഓരോ ദിവസത്തെയും കളിക്ക് ശേഷം നമ്മൾ വിശദമായ റിവ്യൂ ചെയ്യാറുണ്ട്. ചില ഘട്ടങ്ങളിൽ അസുഖമോ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളത് മുടക്കാറുള്ളൂ. ഇന്നലെ പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ. ആകെ പതിമൂന്ന് ഓവർ മാത്രം കളി നടന്ന് മഴ പെയ്ത് കളി മുന്നോട്ട് പോവാതിരുന്നതാണ്. ഇന്ന് പക്ഷേ അങ്ങനെയല്ല. ഇന്ന് വല്ലാത്തൊരു ദിവസമായിരുന്നല്ലോ. ടെസ്റ്റ് ക്രിക്കറ്റിൽ വല്ലാത്തൊരു ദിവസം, അത്രയധികം റൺസ് വന്നൊരു ദിവസം. അവസാന രണ്ട് സെഷനുകളിൽ മാത്രമായിട്ട് ഓസ്ട്രേലിയ മുന്നൂറടിച്ചു. മാത്രമല്ല അവരുടെ ആ ഒരു കൂട്ടുകെട്ട് നോക്കുക, ഹെഡും സ്മിത്തും ചേർന്നുകൊണ്ട് മുന്നൂറ്റി രണ്ട് പന്തുകളിൽ നിന്ന് അടിച്ചെടുത്തത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസാണ്. ഇന്നത്തെ ദിവസം വളരെ ഫാസ്റ്റ് മൂവിങ് ഡേ ആയിരുന്നു. മുന്നൂറ്റി എഴുപത്തിയേഴ് റൺസ് ആകെ പിറന്നു. ഏഴ് വിക്കറ്റുകളാണ് വീണിരിക്കുന്നത്. സോ ഓസ്ട്രേലിയ ഒരു കമാൻഡിങ് പൊസിഷനിലേക്ക് പോകുന്നു എന്ന തോന്നൽ തന്നെയാണ് രണ്ടാം ദിവസത്തെ സ്റ്റെംസിൻ്റെ സമയത്ത് നമുക്ക് തോന്നുന്നത്. ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ അവർ നാനൂറ്റി അഞ്ച് റൺസാണ് അടിച്ചിട്ടുള്ളത്. ട്രാവിസ് ഹെഡ് നൂറ്റി അൻപത്തി രണ്ട് റൺസ് കുറിച്ചു. അദ്ദേഹം ഗാബയിൽ ഇതിനു മുമ്പ് അദ്ദേഹം കളിച്ചിട്ടുള്ള ഏറ്റവും അവസാനമായി കളിച്ചിട്ടുള്ള മൂന്ന് ഇന്നിങ്സുകളിൽ ഗോൾഡൻ ഡക്കായ ആളാണ്. പക്ഷേ ഇന്ത്യക്കെതിരെ മിന്നും പ്രകടനം നടത്തുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ ശീലം അദ്ദേഹം തുടരുന്നതാണ് നമ്മൾ ഇന്നും കണ്ടത്. അതേസമയം സ്മിത്ത് തൻ്റെ മികവിലേക്ക് തിരികെ എത്തിയിരിക്കുന്നു. നൂറ്റി ഒന്ന് റൺസ് അദ്ദേഹം അടിച്ചു. ഓസ്ട്രേലിയക്ക് വേണ്ടി ടെസ്റ്റ് ക്രിക്കറ്റിൽ റിക്കി പോണ്ടിങ്ങിന് തൊട്ടുപുറകിൽ സെഞ്ചുറി കണക്കിൽ അദ്ദേഹം ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന കാര്യം കൂടി ഓർക്കുക. ക്രീസിലുള്ള കാരി അർദ്ധ സെഞ്ചുറിക്ക് തൊട്ടരികിലാണ്. നാൽപ്പത്തിയഞ്ച് നോട്ടൗട്ടുമായിട്ട് അദ്ദേഹം നിൽക്കുന്നു. ഇന്ത്യയുടെ ബൗളിങ്ങിൽ തീർച്ചയായിട്ടും ജസ്പ്രീത് Bumrah ക്ക് കൈയടിക്കണം. മറ്റൊരു ഫൈഫർ കൂടി അദ്ദേഹം വിദേശത്ത് പോയി നേടിയിരിക്കുകയാണ്. എഴുപത്തിരണ്ട് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന രൂപത്തിൽ അദ്ദേഹം നിൽക്കുന്നു. സോ ഓസ്ട്രേലിയയിലെ അദ്ദേഹത്തിൻ്റെ ടാലി നാൽപ്പത്തി ഒമ്പത് വിക്കറ്റുകളായിരിക്കുന്നു. കപിൽ ദേവ് മാത്രമാണ് അദ്ദേഹത്തെക്കാൾ കൂടുതൽ വിക്കറ്റുകൾ എടുത്തിട്ടുള്ള ഇന്ത്യൻ ബൗളർ അവിടെയുള്ളത്, അൻപത്തി ഒന്ന് വിക്കറ്റുകൾ. അതെന്തായാലും Bumrah ഒരു പക്ഷേ നാളെ തന്നെ മറികടന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഈ ദിവസത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ആദ്യ സെഷൻ സെഷൻ വൈസായിട്ട് പറയണം. ആദ്യ സെഷനിൽ ഇന്ത്യൻ ബൗളർമാർ ശരിക്കും ഓസ്ട്രേലിയയെ ബുദ്ധിമുട്ടിച്ചു ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാം സെഷനാണ് ശരിക്കും പണി തന്നത്, വിക്കറ്റ്ലെസ്സായി പോയി. മൂന്നാം സെഷനിൽ വീണ്ടും ന്യൂ ന്യൂ ബോൾ കൊണ്ട് വിക്കറ്റുകൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇൻ ബിറ്റ്വീൻ മികച്ച ഒരു പ്രകടനം നടത്തി മികച്ചൊരു കൂട്ടുകെട്ടുണ്ടാക്കി സ്മിത്തും ട്രാവിസ് ഹെഡും. അവിടെയാണ് നമുക്ക് കളി പോകുന്നത്. ഇപ്പോൾ നോക്കുക, ആദ്യ സെഷനിൽ നമ്മുടെ ബൗളർമാർ മോശമല്ലാത്ത രൂപത്തിൽ തന്നെ പന്തെറിഞ്ഞിട്ടുണ്ട്. ഓസ്ട്രേലിയയെ ട്രബിളാക്കുന്ന രൂപത്തിൽ തന്നെ പന്തെറിഞ്ഞിട്ടുണ്ട്. Akash ദീപും Jasprit Bumrah യും മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞപ്പോൾ അവർക്ക് ഒരുപാട് ഫോൾ ഷോട്ടുകൾ വരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പം നാൽപ്പത്തിയഞ്ച് ഫോൾ ഷോട്ടുകൾ ആകാശ് ദീപിൻ്റെ പന്തുകളിൽ നിന്ന് വന്നിട്ടുണ്ട്. നാൽപ്പത്തി ആറെണ്ണം ജസ്പ്രീത് Bumrah യുടെ പന്തുകളിൽ നിന്ന് വന്നിട്ടുണ്ട്. ജസ്പ്രീത് Bumrah വിക്കറ്റ് എടുക്കുമ്പോഴും മറുഭാഗത്ത് Akash Deep വിക്കറ്റ്ലെസ്സായി പോയി എന്നുള്ളതാണ് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയത്. പക്ഷെ അദ്ദേഹം മനോഹരമായിട്ട് പന്തെറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ടെസ്റ്റിംഗ് ഏരിയാസിൽ അദ്ദേഹം പന്തെറിഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഇന്ത്യൻ ബൗളിങ്ങിൻ്റെ ലാക്ക് ഓഫ് ഡെപ്ത് അത് ഒരു പ്രശ്നമായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെയാണ് സ്മിത്തും ഹെഡും ചേർന്നുകൊണ്ട് ഇന്ത്യക്ക് മേൽ വലിയ രൂപത്തിൽ പ്രഹരമേൽപ്പിച്ചത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസിൻ്റെ ഒരു കൂട്ടുകെട്ട് അവരുണ്ടാക്കി ഫോർത്ത് വിക്കറ്റിൽ മുന്നൂറ്റി രണ്ട് പന്തുകളിൽ നിന്ന്. സോ സെക്കൻഡ് ന്യൂ ബോൾ വന്നപ്പോൾ നമ്മൾ വീണ്ടും വിക്കറ്റുകൾ എടുത്തു. അവിടെ Bumrah തന്നെയാണ് വിക്കറ്റ് കൊയ്തത്. അദ്ദേഹം സ്മിത്തിനെ പറഞ്ഞു വിടുന്നു. പിന്നെ മിച്ചൽ മാർഷിനെയും അതുപോലെ തന്നെ ഹെഡിനെയും പറഞ്ഞു വിടുന്നു. പന്ത്രണ്ട് പന്തുകൾക്കിടയിലാണ് ഈ ഒരു വിക്കറ്റ് വീഴ്ച അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ അപ്പോഴേക്കും ഓസ്ട്രേലിയ നല്ലൊരു പൊസിഷനിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു എന്നാണ് അവിടെ ഉണ്ടായിരുന്നൊരു പ്രശ്നം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കൽ കൂടി ഹെഡ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാഴ്ച. അദ്ദേഹം അതിമനോഹരമായിട്ട് കളിച്ചു. ഗാബ പിച്ചിൽ ഇതിനു മുമ്പ് കളിച്ചപ്പോൾ തുടർച്ചയായിട്ട് ഡെക്കായ ഗോൾഡൻ ഡെക്കായ പ്രശ്നങ്ങളൊക്കെ അദ്ദേഹം മറികടന്നുകൊണ്ട് അതിമനോഹരമായിട്ട് കളിച്ചു. സോ ഇന്ത്യക്ക് ഒരു ഭാഗത്ത് Bumrah വിക്കറ്റ് എടുക്കുമ്പോഴും മറുഭാഗത്ത് ആ ഒരു വിക്കറ്റ് ത്രെട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിതീഷ് കുമാർ റെഡ്ഡിയും രവീന്ദ്ര ജഡേജയുമായിരുന്നു ഇന്ത്യയുടെ ഫോർത്ത് ആൻഡ് ഫിഫ്ത്ത് ബൗളേഴ്സായിട്ടുണ്ടായിരുന്നത്. അവിടെ ഇന്ത്യൻ ബൗളിങ്ങിൻ്റെ ഡെപ്തില്ലായ്മ കൃത്യമായിട്ട് കണ്ടു. ഈ രണ്ടുപേരും ചേർന്നുകൊണ്ട് ഇരുപത്തി ഒമ്പത് ഓവറുകളിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിയൊന്ന് റൺസാണ് വിട്ടുകൊടുത്തത്. ആകെ എടുത്തത് ഒരേ ഒരു വിക്കറ്റാണ്. ആ വിക്കറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. എഴുപത്തഞ്ചിന് മൂന്ന് എന്ന രൂപത്തിലേക്ക് ഓസ്ട്രേലിയ തള്ളിവിട്ടതാണ്. പക്ഷേ അത് യഥാർത്ഥത്തിൽ മാർനസ് ലബുഷെയിൻ്റെ ഒരു ലൂസ് ഡ്രൈവിൽ നിന്ന് വന്ന വിക്കറ്റാണ്, അല്ലാതെ ഒരു ജെനുവിൻ വിക്കറ്റ് ടേക്കിംഗ് ഡെലിവറി ആയിരുന്നില്ല നിതീഷ് കുമാർ റെഡ്ഡിയുടേത് എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ നോക്കുക, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ടീ ബ്രേക്കിന് ശേഷം ഈ വിക്കറ്റ് ഈ ഒരു ബൗളിങ്ങിൻ്റെ ഡെപ്തില്ലായ്മ ശരിക്കും അനുഭവിച്ചതാണ്. കാരണം എഴുപത് ഓവർ അപ്പോഴേക്കും ആ ബോൾ കൊണ്ട് എറിഞ്ഞ് കഴിഞ്ഞിരുന്നു. സെവൻറ്റി ഓവർ ഓൾഡ് ബോളാണ്. ഫോർത്ത് ബൗളറും ഫിഫ്ത്ത് ബൗളറും ചേർന്നുകൊണ്ട് അപ്പോൾ പന്തെറിയണമോ അതല്ല മെയിൻ ബൗളേഴ്സിലേക്ക് തന്നെ പോകണമോ എന്നൊരു കൺഫ്യൂഷൻ സ്വാഭാവികമായിട്ടും ക്യാപ്റ്റൻ ഉണ്ടാകും. കാരണം പത്ത് ഓവറുകൾക്കപ്പുറം ന്യൂ ബോൾ ഡ്യൂ ആവാൻ പോവുകയാണ്. അവിടെ മെയിൻ ബൗളേഴ്സിനെ കൊണ്ട് എറിഞ്ഞ് കാര്യങ്ങൾ പിടിക്കണം. അതിന് ഈ പത്ത് ഓവറുകൾ ഇവിടെ ഫോർത്ത് ആൻഡ് ഫിഫ്ത്ത് ബൗളേഴ്സിനെ കൊണ്ട് എറിഞ്ഞ് നല്ല രൂപത്തിൽ കാര്യങ്ങൾ സെറ്റ് ചെയ്തെടുക്കണം. പക്ഷേ ആ ഒരു പത്ത് ഓവർ സെഷൻ്റെ ആ ഒരു സെഷൻ ആ ഒരു ഘട്ടത്തിൽ ജഡേജയും റെഡ്ഡി കൂടി എറിഞ്ഞപ്പോൾ അറുപത്തി മൂന്ന് റൺസാണ് പത്ത് ഓവറുകളിൽ പിറന്നത്. സ്മിത്ത് നമുക്കറിയാം, തുടക്കത്തിൽ അദ്ദേഹം നന്നായിട്ട് സ്ട്രഗിൾ ചെയ്ത് പോയതാണ്. ഫസ്റ്റ് ഹാഫ് സെഞ്ചുറി എടുക്കാൻ വേണ്ടി അദ്ദേഹം ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം മികച്ച രൂപത്തിൽ ഫ്ലുവൻ്റായിട്ട് അദ്ദേഹം കളിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. സോ വളരെ കൃത്യമാണ് കാര്യം, വളരെ കൃത്യമാണ്. ഇന്ത്യൻ ബൗളിങ്ങിൻ്റെ ഡെപ്തില്ലായ്മ ഓസ്ട്രേലിയ നന്നായിട്ട് യൂസ് ചെയ്തു. അത് രണ്ടാം സെഷനിലുടനീളം കണ്ടു. മൂന്നാം സെഷനിൻ്റെ തുടക്കത്തിൽ അത്തരത്തിലുള്ളൊരു കാഴ്ച കൂടി കണ്ടപ്പോൾ അവർ അതിവേഗത്തിൽ പോയി. പക്ഷെ പിന്നെയാണ് Bhumrah യുടെ വരവ്. ന്യൂ ബോൾ കൊണ്ട് Bhumrah വിക്കറ്റുകൾ വീഴ്ത്തിയെടുക്കുന്ന കാഴ്ച. അവിടെ അദ്ദേഹം സ്മിത്തിനെ പറഞ്ഞു വിടുന്നു, മാർഷിനെ പറഞ്ഞു വിടുന്നു, ട്രാവിസ് ഹെഡിനെ പറഞ്ഞു വിടുന്നു. കാര്യങ്ങൾ ഇന്ത്യക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം പാറ്റ് കമിൻസ് കൂടി മടങ്ങിപ്പോകുന്നുണ്ട്. എന്നാൽ വീണ്ടും അലക്സ് കാരിയുടെ ഒരു മോശമല്ലാത്ത ഇന്നിങ്സ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ടീമിന് റണ്ണുണ്ടാക്കി കൊടുക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. സോ അദ്ദേഹം നാൽപ്പത്തിയഞ്ച് റൺസുമായിട്ട് ക്രീസിലുണ്ട്. ഇപ്പം ഇന്ന് രാവിലത്തെ കാര്യത്തിൽ രാവിലെ തന്നെ ഇപ്പം ഇന്നലെ വിക്കറ്റുകൾ കിട്ടാതെ പോയതൊരു തിരിച്ചടിയാണ്. നല്ല കണ്ടീഷനായിരുന്നു. ആ പതിമൂന്ന് ഓവറുകൾ ഒന്നോ രണ്ടോ വിക്കറ്റുകൾ എടുത്തിരുന്നെങ്കിൽ കഥ ഇതാവുമായിരുന്നില്ല. പക്ഷേ ഇന്ന് രാവിലെ മികച്ച രൂപത്തിൽ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. ഉസ്മാൻ ഖോജയെ പറഞ്ഞു വിടുന്നു. നെതാൻ മാക്സീനി നോക്കുക, Bhumrah ക്കെതിരെ ഇപ്പോൾ അഞ്ച് ഇന്നിങ്സുകളിൽ നാലാമത്തെ വട്ടവും Bhumrah യുടെ മുന്നിൽ മാക്സീനി വീഴുന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നെ ലബുഷൈൻ്റെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, ഒരു ലൂസ് ഡ്രൈവാണ് അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് നഷ്ടപ്പെടുത്തിയത്. ഇതാണ് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ ആ സ്കോർ കാർഡിലേക്ക് കൂടി ഒന്ന് പോകുമ്പോൾ കാര്യങ്ങൾ ഒന്നുകൂടി ഒരു വ്യക്തത വരും. ഇന്ന് രാവിലെ തന്നെ ഉസ്മാൻ ഖോജയെ പറഞ്ഞു വിട്ടു. Bhumrah യുടെ പന്തിൽ പന്ത് പിടിച്ചാണ് പുറത്താവുന്നത്. അൻപത്തിനാല് പന്തിൽ നിന്ന് ഇരുപത്തിയൊന്ന് റൺസാണ് അദ്ദേഹം എടുത്തിരുന്നത്. പിന്നാലെ മാക്സിനിയെ പറഞ്ഞു വിടുന്നു. നാൽപ്പത്തൊമ്പത് പന്തിൽ നിന്ന് ഒമ്പത് റൺസ്. Kohli യാണ് അദ്ദേഹത്തിൻ്റെ ക്യാച്ച് എടുക്കുന്നത് Bhumrah യുടെ പന്തിൽ. മാർനസ് ലബുഷൈന് നിതീഷ് കുമാർ റെഡ്ഡിയുടെ പന്തിൽ പുറത്താകുന്നു. അദ്ദേഹം എടുത്തത് പന്ത്രണ്ട് റൺസാണ്. സോ ആ ഘട്ടത്തിൽ ഓസ്ട്രേലിയ എഴുപത്തിയഞ്ചിന് മൂന്ന്, മുപ്പത്തെട്ടിന് രണ്ട്, എഴുപത്തഞ്ചിന് മൂന്ന്. നമ്മളവിടെ പിടിമുറുക്കുമെന്ന് തോന്നിച്ചെങ്കിൽ അടുത്ത സെഷൻ, ആ രണ്ടാം സെഷനുണ്ടല്ലോ, ബോൾ ഓൾഡറായി കഴിഞ്ഞു. കുറച്ചുകൂടി ബാറ്റർമാർക്ക് അനുകൂലമായൊരു സിറ്റുവേഷൻ വന്നു. ആ സിറ്റുവേഷനിൽ അതിമനോഹരമായിട്ട് സ്മിത്തും ട്രാവിസ് ഹെഡും ചേർന്നുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് കളിയങ്ങ് കൊണ്ടുപോവുകയായിരുന്നു. നൂറ്റി തൊണ്ണൂറ് പന്തുകൾ നേരിട്ട് നൂറ്റിയൊന്ന് റൺസ് അടിച്ച് സെഞ്ചുറി കുറിച്ചിട്ടാണ് സ്റ്റീവൻ സ്മിത്ത് മടങ്ങുന്നത്. ന്യൂ ബോളിൽ Bhumrah അദ്ദേഹത്തെ പറഞ്ഞു വിടുന്നു. ട്രാവിസ് ഹെഡ് നൂറ്റി അറുപത് പന്തുകൾ നേരിട്ട് നൂറ്റി അൻപത്തി രണ്ട് റൺസ് പതിനെട്ട് ഫോറുകളുടെ സഹായത്തോടെ അടിച്ചെടുത്തിട്ട് ഇന്ത്യക്ക് വലിയ പ്രഹരമേൽപ്പിച്ചിട്ടാണ് ട്രാവിസ് ഹെഡും മടങ്ങിപ്പോയത്. അതേസമയം മിച്ചൽ മാർഷ് അഞ്ച് റൺസ് മാത്രമാണ് എടുത്തത്, അദ്ദേഹത്തിൻ്റെ സംഭാവന ഉണ്ടായിരുന്നത്. അലക്സ് കാരി നാൽപ്പത്തഞ്ച് റൺസുമായിട്ട് നോട്ട് ഔട്ടായിട്ട് നിൽക്കുന്നു. പാറ്റ് കമിൻസ് ഇരുപത് റൺസാണ് എടുത്തത്. സിറാജിൻ്റെ പന്തിൽ പന്ത് പിടിച്ചാണ് അദ്ദേഹം പുറത്തു പോകുന്നത്. ഏതായാലും മിച്ചൽ സ്റ്റാർക്ക് ഏഴ് റൺസുമായിട്ട് ക്രീസിൽ, ക്യാരി നാൽപ്പത്തഞ്ച് റൺസുമായിട്ട് ക്രീസിൽ. നാനൂറ് കടന്നു പോയിരിക്കുന്നു ഓസ്ട്രേലിയ. നാനൂറ്റി അഞ്ച് റൺസ്, ഏഴ് വിക്കറ്റിന് നാനൂറ്റി അഞ്ച് റൺസ്. നാളെ രാവിലത്തെ സെഷനിൽ തന്നെ അവർ പൂർത്തിയാക്കണം. അവരുടെ ഇന്നിങ്സ് അങ്ങ് റാപ്പപ്പ് ചെയ്യണം. ഇനി നാനൂറ്റി അൻപതിലേക്കോ മറ്റോ ഒക്കെ അഞ്ഞൂ അഞ്ഞൂറിലേക്കൊക്കെ പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടായാൽ തീർച്ചയായിട്ടും ഇന്ത്യക്കത് താങ്ങാവുന്നതിനപ്പുറമായിരിക്കും. ഈ റൺസ് തന്നെ വലിയതാണ്. സോ പിടിച്ചേ പറ്റൂ. അധികം റൺസ് ആഡ് ചെയ്യുന്നതിന് മുമ്പ് നാളെ രാവിലെ തന്നെ അവരുടെ പണിയങ്ങ് തീർക്കാൻ പറ്റണം. അല്ലെങ്കിൽ പിന്നെ വലിയ ഒരു തിരിച്ചടിയായിരിക്കും ഉണ്ടാവുക. Bhumrah യുടെ ബൗളിംഗ് എക്സെപ്ഷണലാണ്, നമ്മളത് ഓൾറെഡി പറഞ്ഞു. ഇരുപത്തഞ്ച് ഓവറുകൾ എഴുപത്തിരണ്ട് റൺസിന് അദ്ദേഹം അഞ്ച് വിക്കറ്റ് എടുത്തിട്ടുണ്ട്. അദ്ദേഹമാണ് ഈ ഒരു സീരീസിലെ നിലവിലെ ലീഡിംഗ് വിക്കറ്റ് ടേക്കർ എന്ന കാര്യം കൂടി ഓർക്കുക. Siraj ഇരുപത്തിരണ്ട് പോയിൻറ്റ് രണ്ട് ഓവറുകൾ തൊണ്ണൂറ്റിയേഴ് റൺസിന് ഒരു വിക്കറ്റ്. Akash Deep തുടക്കത്തിൽ ആ സെഷനിലൊക്കെ മനോഹരമായി പന്തെറിഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം വിക്കറ്റ്ലെസ് ആയി പോയി. ഇരുപത്തിനാല് പോയിൻറ്റ് നാല് ഓവറുകളിൽ നിന്ന് എഴുപത്തെട്ട് റൺസ് വിക്കറ്റ്ലെസ് ആയി. നിതീഷ് കുമാർ റെഡ്ഡിക്ക് പതിമൂന്ന് ഓവർ അറുപത്തഞ്ച് റൺസ് ഒരു വിക്കറ്റ്. ജഡേജയ്ക്ക് പതിനാറ് ഓവറുകളിൽ നിന്ന് എഴുപത്തിയാറ് റൺസ് വിട്ടുകൊടുത്തിട്ട് വിക്കറ്റുകളില്ല. സോ അവിടെ കാര്യം വളരെ വ്യക്തമാണ്. നിതീഷ് കുമാർ റെഡ്ഡിയും രവീന്ദ്ര ജഡേജയും ഒരു ഇമ്പാക്റ്റും പ്രത്യേകിച്ചുണ്ടാക്കുന്നില്ല. ഇന്ത്യൻ ബൗളിങ്ങിൻ്റെ ഡെപ്ത് ഇല്ലായ്മ ഓസ്ട്രേലിയക്ക് ഗുണകരമായി മാറുന്ന ഒരു കാഴ്ചയും കാണുന്നു. എന്തായാലും സംഗതി ഇങ്ങനെയൊക്കെയാണെങ്കിലും ഓസ്ട്രേലിയ പിടിമിടി പിടിമുറുക്കി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നാളെ രാവിലെ തന്നെ അവരെ അവരുടെ ഇന്നിങ്സ് റാപ്പപ്പ് ചെയ്യുക. പിന്നെ മികച്ച രൂപത്തിലുള്ളൊരു ഇന്നിങ്സ് കളിക്കണം Team India. നല്ല അടിത്തറ ഓപ്പണർമാർ കൊടുക്കണം. കിങ് Kohli യും Rohit ഉമൊക്കെ മികച്ച പ്രകടനം നടത്തി പിന്നീട് പിന്നാലെ വന്ന് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു സ്ഥിതിവിശേഷവും ഉണ്ടാകണം. ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ ഈ ഒരു സീസണിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഈ ഒരു സീസണിൽ ഇന്ത്യയുടെ പ്രധാന പ്രശ്നം ആദ്യ ഇന്നിങ്സിൽ റൺസ് വരുന്നില്ല എന്നുള്ളതാണ്. ആ പ്രശ്നം അങ്ങ് മാറ്റിവെക്കണം. ആദ്യ ഇന്നിങ്സിൽ ഇവിടെ റൺസ് വരണം, വന്നേ പറ്റൂ. അല്ലെങ്കിൽ പിന്നെ ടെസ്റ്റ് മത്സരം കൈവിട്ടു പോകുന്ന സ്ഥിതിവിശേഷമുണ്ടാവും. പിന്നെ ഒരു കാര്യമുള്ളത്, വെതർ ഫോർകാസ്റ്റ് അത്ര മികച്ചതല്ല. ഇന്നത്തെ ദിവസം കളി നടക്കുമെന്നുള്ളത് വെതർ ഫോർകാസ്റ്റ് ഉണ്ടായിരുന്നു, ബെറ്റർ ആയിരിക്കും, ഇമ്പ്രൂവ്ഡ് വെതർ ആയിരിക്കുമെന്ന്. പക്ഷേ നാളെയും മറ്റന്നാളും അതിനടുത്ത ദിവസവും ഓൾമോസ്റ്റ് ഫസ്റ്റ് ഡേക്ക് തുല്യമായിട്ടുള്ളൊരു വെതർ പ്രഡിക്ഷനാണ് വന്നിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ റിസൾട്ട് വരാൻ ബുദ്ധിമുട്ടുണ്ടാവാം. ഏതായാലും മഴ തടസ്സപ്പെടുത്താതെ കളി നടക്കട്ടെ, കളി ആസ്വദിക്കാൻ കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കുകയാണ്, പ്രത്യാശിക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. ഇത് ഈ അഭിപ്രായങ്ങളൊന്നും നമ്മുടേതായിട്ട് ക്രോ അങ്ങ് പറയുന്നതല്ല. പ്രധാനപ്പെട്ട ക്രിക്കറ്റ് പോർട്ടലുകൾ ക്രിക്ക് ഇൻഫോയും ക്രിക്ക് ബസും അടക്കമുള്ളതൊക്കെ റെഫർ ചെയ്തിട്ട് നമ്മൾ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ കൂടിയാണ്. സോ നിങ്ങൾക്കപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.